പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ വ്യാപാരി സമൂഹം ഒറ്റക്കെട്ടായി ഇടതുപക്ഷത്തോടൊപ്പം. വ്യാപാരി വ്യവസായി സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെയും മാവേലിക്കര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെയും വിജയത്തിനായി പ്രവർത്തിക്കുക. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president A M Sherif, secretary S Sarath, treasurer P C Monichan, സംസ്ഥാന joint secretary T V Baiju, B S Afsal, K X Joppan എന്നിവർ പങ്കെടുത്തു.
ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും നമ്മുടെ രാജ്യത്ത് വളരെ പ്രാധാന്യമാണ്, വ്യാപാരി സമൂഹത്തിനടക്കം. ഇനി വ്യാപാരം ചെയ്യണമെങ്കിൽ രാജ്യത്തെ നിയമം പരിഷ്കരിച്ചുകൊണ്ട് വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്ന സമീപനങ്ങൾ എടുക്കേണ്ടതായ സാഹചര്യമുണ്ട്. എന്നാൽ ആ വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്ന ഒരു സമീപനവും കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കേണ്ടി വന്നത്. ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്. ഒന്ന് ആലപ്പുഴ മണ്ഡലത്തിൽ എ എം ആരിഫും രണ്ടാമത് മാവേലിക്കര മണ്ഡലത്തിൽ സി എ അരുൺകുമാറുമാണ്. തീർച്ചയായിട്ടും ഈ ഉണ്ടായ രാഷ്ട്രീയപരമായിട്ടും വ്യാപാര മേഖലയിലുമുണ്ടായ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും ഫെഡറലിസവും ഒക്കെ നിലനിൽക്കുവാൻ വേണ്ടിയുള്ള ഏതൊരു മനുഷ്യൻ്റെയും നിലനിൽപ്പിന് പോലെ തന്നെ വ്യാപാര മേഖലയും നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. ആലപ്പുഴയിൽ ശ്രീ എ എം ആരിഫിനെയും മാവേലിക്കരയിൽ സി എ അരുൺകുമാറിനെയും വിജയിപ്പിക്കുന്നതിനുള്ള മുഴുവൻ സമയ പ്രവർത്തകരായി മുഴുവൻ വ്യാപാരികളും ഇറങ്ങുകയാണ്. വ്യാപാര സമൂഹമാകമാനം ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിന് കരുത്തു പകരുന്ന രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും നടപ്പിലാക്കുവാനും മനുഷ്യരെല്ലാം ഒന്നാണെന്ന് കാണുന്ന ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തെ ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയെ നിലനിർത്തിയത് ആ മതേതര രാജ്യമാണെന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനായിട്ടാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ, ഇലക്ഷൻ്റെ അന്ന് വരെയുള്ള ദിവസങ്ങളിൽ വളരെ ജാഗരൂകരായി പ്രവർത്തനത്തിൽ ഇറങ്ങുകയാണ്.